സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ ഗൃഹത്തിൽ മൺകുടം ഉണ്ടോ? മൺകുടമുണ്ട് എങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യം നിറയുന്നതിന് ചില കാര്യങ്ങൾ പാലിച്ചാൽ ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിൽ നാളിൽ നാളിൽ വർദ്ധിക്കും എന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. നമ്മുടെ വീട് എന്ന് പറയുന്നത് ഒരു ഊർജ കേന്ദ്രമാണ്. നമ്മുടെ ഗൃഹത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഊർജം നമ്മൾ മറ്റൊരു ഗൃഹത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുകയില്ല. അപ്പോൾ നമ്മുടെ ഗൃഹത്തിലുള്ള ഈ ഒരു ഊർജമാണ് നമുക്ക് കരുത്തും സന്തോഷവും സമാധാനവും ഒക്കെ തന്നെ സമ്മാനിക്കുന്നത്. നമ്മുടെ ഗൃഹത്തിലെ ഈ ഊർജത്തെ മെച്ചപ്പെടുത്തുന്നതിനായിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു ശാസ്ത്രമുണ്ട്. അതാണ് വാസ്തുശാസ്ത്രം. ഈ ഒരു ഊർജത്തെ മെച്ചപ്പെടുത്തുന്നതിന് വാസ്തുശാസ്ത്രത്തിൽ അനവധി നിരവധിയായിട്ടുള്ള നിർദ്ദേശങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽ തന്നെ വാസ്തുശാസ്ത്രം എടുത്തു പറയുന്ന ഒന്ന് ഗൃഹ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് അത് മൺപാത്രങ്ങളുടെ ഉപയോഗമാണ്. നിങ്ങളുടെ ഗൃഹത്തിലൊരു മൺപാത്രം ഉണ്ട് എങ്കിൽ അത് കേവലം ഒരു മൺപാത്രം മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യത്തിനെയും സമ്പത്തിനെയും ക്ഷണിക്കാനുള്ള ആകർഷിക്കാനുള്ള ഒരു താക്കോൽ കൂടിയാണെന്നതാണ്. പഞ്ചഭൂതങ്ങളിൽ ഒന്നായ മണ്ണ് കുഴച്ചാണ് നമ്മൾ ഈ മൺപാത്രങ്ങൾ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവയ്ക്കൊരു പ്രത്യേക ഊർജമുണ്ട് എന്നുള്ളതും നമുക്കറിയാം. ഇങ്ങനെയുള്ള മൺപാത്രങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് ഗൃഹത്തിലേക്ക് പോസിറ്റീവ് എനർജിയെ ആകർഷിക്കുമെന്നതാണ്. അതുവഴി സമ്പത്ത് നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുവാനും ആരംഭിക്കും. നമുക്കറിയാം, ഭാരതീയ വിശ്വാസം അനുസരിച്ച് സർവ സമ്പത്തും നമുക്ക് പ്രദാനം ചെയ്യുന്നത് സാക്ഷാൽ ലക്ഷ്മി ദേവിയാണ്. ലക്ഷ്മി ദേവിക്ക് പ്രിയപ്പെട്ട വസ്തുക്കളിൽ ഒന്ന് മൺപാത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ മണ്ണ് കൊണ്ട് നിർമ്മിച്ച പാത്രങ്ങൾ, പ്രതിമകൾ, വിഗ്രഹങ്ങൾ ഇതൊക്കെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ പ്രത്യേകമായ അനുഗ്രഹവും ആശീർവാദവും നേടുന്നതിന് സഹായിക്കും. വാസ്തുശാസ്ത്രവും മൺപാത്രത്തിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ മൺപാത്രത്തിന് ലക്ഷ്മി ചൈതന്യത്തെ പ്രത്യേകമായി ആകർഷിക്കുവാൻ സാധിക്കുന്നതാണ്. മൺപാത്രം നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് പോലും വാസ്തുദോഷത്തെ വളരെയധികം കുറയ്ക്കുവാനും സഹായിക്കും. എന്നാൽ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാസ്തുശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്ന വസ്തുക്കളൊക്കെ തന്നെ അല്ലെങ്കിൽ വാസ്തുശാസ്ത്രം അനുശാസിക്കുന്ന ആ ഐശ്വര്യം നമുക്ക് ലഭിക്കണമെങ്കിൽ വാസ്തുശാസ്ത്രത്തിൽ തന്നെ അത് ചില നിയമങ്ങൾ പറയുന്നുണ്ട്. ആ നിയമങ്ങൾ പാലിച്ചെങ്കിൽ മാത്രമേ ആ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പൊ നമ്മുടെ ഗൃഹത്തിൽ മൺപാത്രമുണ്ട്, എന്തുകൊണ്ട് നമുക്ക് ഐശ്വര്യം കിട്ടുന്നില്ല എന്ന് ചോദിച്ചാൽ ഈ ഐശ്വര്യം കിട്ടണമെങ്കിൽ അതെങ്ങനെ സൂക്ഷിക്കണമെന്ന് വാസ്തുശാസ്ത്രം കൃത്യമായി പറയുന്നുണ്ട്. ആ രീതിയിൽ അത് സൂക്ഷിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഐശ്വര്യം ഉണ്ടാവുള്ളൂ. മണ്ണ് കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പാത്രങ്ങളായിക്കോട്ടെ പ്രതിമകളായിക്കോട്ടെ, ഇത് പ്രകൃതിയുടെ ഒരു അംശമാണ്. അവ നിരന്തരം ചില ചൈതന്യം അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി ബഹിർഗമിക്കുന്നു എന്നാണ് നമുക്ക് വാസ്തുശാസ്ത്രത്തിൽ കാണുവാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകണമെങ്കിൽ ഈ മണ്ണ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പ്രതിമകൾ, പാത്രങ്ങൾ, കുടങ്ങൾ ഇതൊക്കെ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കണമെന്ന് വാസ്തു നിർദ്ദേശിക്കുന്നത്. അപ്പൊ ഈ മണ്ണിൽ പണി കഴിപ്പിച്ച് എന്തൊക്കെ വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ വെക്കുമ്പോഴാണ് ഐശ്വര്യം എന്നുള്ളത് ആദ്യം നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിലൊന്ന് കളിമണ്ണിൽ പണി കഴിപ്പിച്ചിട്ടുള്ള വിഗ്രഹങ്ങളാണ്. ഈ കളിമണ്ണിൽ നിർമ്മിച്ചിട്ടുള്ള വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ ദേവീദേവന്മാരുടെ രൂപങ്ങൾ ആരാധിക്കുക വഴി സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് നമുക്കൊരു മോചനം ഉണ്ടാകുന്നതാണ്. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ദേവതകളുടെ മൺ പ്രതിമകൾ വെച്ച് പൂജിക്കുന്നതിലൂടെ ആരാധിക്കുന്നതിലൂടെ പോസിറ്റീവ് എനർജി നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കും. ഇനി മൺവിളക്ക്, മറ്റു വിളക്കുകളെ അപേക്ഷിച്ച് വളരെ വിശേഷപ്പെട്ട ഒന്നാണ് ഈ മൺവിളക്കുകൾ, ചിരാത് വിളക്കുകൾ. ചിരാത് വിളക്കുകൾ നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തിക്കഴിഞ്ഞാൽ പോസിറ്റീവ് എനർജിയെ വൻ രീതിയിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് അത് ആകർഷിക്കും. നമ്മുടെ കുടുംബദേവതയ്ക്ക് വിശേഷപ്പെട്ട വിളക്കാണ് മൺവിളക്ക്. വരാഹി ദേവിക്ക് ഇഷ്ടപ്പെട്ട വിളക്കാണ് മൺവിളക്ക്. അതുകൊണ്ട് സന്ധ്യയ്ക്ക് വീടിന്റെ ഉമ്മറത്തോ തുളസിത്തറയിലോ മൺവിളക്ക് അല്ലെങ്കിൽ മൺചിരാത് തെളിക്കുന്നത് സർവ്വദേവതകളുടെയും അനുഗ്രഹം, കുടുംബദേവതയുടെ അതുപോലെ വരാഹി ദേവിയുടെ ഒക്കെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് അത് നേടിത്തരും. ഇനി അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് മൺപാത്രങ്ങൾ അല്ലെങ്കിൽ മൺകുടങ്ങൾ. അത് നമ്മുടെ അടുക്കളയിലാണ് പൊതുവിൽ നമ്മൾ സൂക്ഷിക്കുക. അപ്പൊ ഈ മണ്ണിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു കുടം, ഒരു കുംഭം ഉറപ്പായും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകണമെന്നാണ് വാസ്തു പറയുന്നത്. അതിപ്പോ നമ്മൾ ഉപയോഗിക്കുകയോ ഉപയോഗിക്കാതിരിക്കുകയോ അത് പ്രശ്നമില്ല. പക്ഷേ മണ്ണിൽ പണി തീർത്തിട്ടുള്ള ഒരു കുടമെങ്കിലും നമ്മുടെ ഗൃഹത്തിൽ നിർബന്ധമായും ഉണ്ടായിരിക്കണം. പിന്നെ ഇങ്ങനൊരു കുടം നമ്മൾ സൂക്ഷിച്ചു എന്നുള്ളത് കൊണ്ട് ഞാൻ മുന്നേ സൂചിപ്പിച്ചു, പ്രത്യേക ഗുണമോ ദോഷമോ ഇല്ല. അത് ആചാരമനുസരിച്ച് എങ്ങനെയാണോ സൂക്ഷിക്കേണ്ടത് അതുപോലെ സൂക്ഷിച്ചെങ്കിൽ മാത്രമേ ഗുണം ഉണ്ടാവുള്ളൂ. പൊട്ടിയതോ തകർന്നതോ കണ്ണു വീണതോ ഒക്കെ ആയിട്ടുള്ള കലങ്ങൾ നമ്മൾ ഇത്തരത്തിൽ സൂക്ഷിക്കാൻ പാടില്ല. അത് നെഗറ്റീവ് എനർജിയാണ്. അതായത് പൊട്ടിയ കുടങ്ങളൊക്കെ സൂക്ഷിക്കുന്നത് നെഗറ്റീവ് എനർജി ആയിരിക്കും കൂടുതലും നമുക്ക് സമ്മാനിക്കുക, ഒരു ഉയർച്ചയും ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ ഒരു കുടം നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഐശ്വര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ കുടം നമ്മൾ വെറുതെ ശൂന്യമായി സൂക്ഷിക്കാൻ പാടില്ല എന്നതാണ്. കുടം ഇങ്ങനെ ശൂന്യമായിട്ട് നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹവും ഐശ്വര്യത്തിന്റെ കാര്യത്തിൽ ശൂന്യതയിലേക്ക് പോകും. മറിച്ച് ഗൃഹം ഐശ്വര്യപൂർണമാകണമെങ്കിൽ വേനൽക്കാലത്ത് ആ കുടത്തിൽ നമ്മൾ ജലം നിറച്ചു വെക്കണം എന്നാണ് വാസ്തു നിർദ്ദേശിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കുടിക്കാനായിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. തണുത്ത ജലം ഉന്മേഷത്തിന് നല്ലതാണ്. ഇങ്ങനെ നമ്മൾ നിറകുംഭം നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് നമുക്ക് അല്ലേലും അറിയാം, നിറകുടം കണി കാണുന്നത് മഹാലക്ഷ്മി എന്നാണ് സങ്കല്പം. കുടം നിറച്ചു വെക്കുന്നത് കലശമൊക്കെ അങ്ങനെയാണ്. പക്ഷെ കലശത്തിലൊക്കെ നമ്മൾ ചെമ്പ് കുടങ്ങളും സ്റ്റീൽ കുടങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. വാസ്തവത്തിൽ മൺകുടമാണ് അതിശ്രേഷ്ഠം. അപ്പോൾ ഈ മൺകുടത്തിൽ ജലം നിറച്ചു വെക്കുന്നത് സാക്ഷാൽ മഹാലക്ഷ്മി എന്നുള്ളതാണ്. പൂർണ്ണകുംഭം മഹാലക്ഷ്മി എന്നുള്ളതാണ്. അതുകൊണ്ട് വേനൽക്കാലത്ത് നമ്മൾ ഇങ്ങനെ കുടം നമ്മൾ ഒഴിച്ചു വെക്കാണ്ട് ജലം നിറച്ചു വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ ലക്ഷ്മി വാസം ഉണ്ടാകും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. നമുക്ക് ആദ്യം ഇതിലൊക്കെ ഒരു വിശ്വാസം ഉണ്ടാകണം. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി വാസം ഉണ്ടാകും, ധനം പെരുകും എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു പ്രാക്ടീസ് ചെയ്തത് കൊണ്ട് നമുക്ക് ഗുണം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇതിലൊന്നും ഒരു വിശ്വാസമില്ലാതെ കുറച്ച് വെള്ളവും കോരി വെച്ചിട്ട് പണം വരുന്നുവെങ്കിൽ വരട്ടെ കാണാമല്ലോ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ പണം വരില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായും സർവ്വദേവീ ദേവന്മാരുടെയും അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിലുണ്ടാകും. ഇനിയിപ്പോ മഴക്കാലം വരുമ്പോഴോ ശൈത്യകാലം വരുമ്പോഴോ നമുക്ക് അതിൽ വിത്തുകൾ നിറച്ചു വെക്കാവുന്നതുമാണ്. നെല്ലോ അരിയോ ഗോതമ്പോ പയറു വർഗ്ഗങ്ങളോ അങ്ങനെ വിത്ത് നിറച്ചു വെച്ചിട്ടുള്ള ഈ കുടവും ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കും. ഇത് ഗൃഹത്തിൽ നാൾക്ക് നാളിൽ സമൃദ്ധി നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ മൺകുടമുണ്ട്, അത് വെറുതെ ശൂന്യമായിരിക്കുകയാണ്, ഒരിക്കലും അങ്ങനെ വെക്കാതിരിക്കാം. കാരണം അതിലേക്ക് അല്പം ജലമൊഴിച്ച് വെക്കുകയോ വിത്തുകൾ ശേഖരിച്ച് വെക്കുന്നതിലൂടെ നമുക്ക് ഐശ്വര്യത്തെ നേടിയെടുക്കുവാൻ സാധിക്കും, ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. നമ്മുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാൻ ഇത് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ചു, വിശ്വാസമാണ് ഇതിന് പരമപ്രധാനമായിട്ട് നമുക്ക് ആദ്യം വേണ്ടത്. നമ്മുടെ വീട്ടിലെ മൺകുടം ഇനി വെറും ഒരു കാഴ്ച വസ്തുവല്ല, അത് നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യത്തെ നിരന്തരം ആകർഷിക്കുന്ന മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന ഒരു ദിവ്യ വസ്തുവായിട്ട് കാണുക. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.